വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
wadakkanchery യിൽ ഒരു ടൗൺ ഹാൾ എന്ന ലക്ഷ്യത്തോടെ വിഭാവനം ചെയ്ത കൾച്ചറൽ കൺവെൻഷൻ സെന്റർ നിർമ്മാണത്തിനുള്ള സോയിൽ ടെസ്റ്റിംഗ് ആരംഭിച്ചു. സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ സ്ഥലത്തെത്തി നിർമ്മാണ പുരോഗതി വിലയിരുത്തി.
സാംസ്കാരിക രംഗത്തെ പൂർവ്വസൂരികളുടെ സ്മരണാർത്ഥം wadakkanchery കൃഷിഭവനോട് ചേർന്നുള്ള ഭൂമിയിലാണ് സെന്റർ നിർമ്മിക്കുന്നത്. നവകേരള സദസ്സ് വഴി ലഭിച്ച 7 കോടി രൂപയും ബജറ്റിൽ സാംസ്കാരിക വകുപ്പ് അനുവദിച്ച 2 കോടി രൂപയും ചേർത്ത് ആകെ 9 കോടി രൂപയാണ് കെട്ടിടത്തിനായി അനുവദിച്ച തുക. 35,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് നിർമ്മാണം. 3 നിലകളിലായി നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ താഴത്തെ നിലയിൽ പാർക്കിംഗ്, മുകളിൽ ഡൈനിങ് ഹാൾ, ഏറ്റവും മുകളിൽ 650-ലധികം പേർക്ക് സിറ്റിംഗ് സൗകര്യങ്ങൾ ഉള്ള ഹാൾ എന്നിങ്ങനെയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. കെട്ടിടത്തിനകത്ത് തൂണുകൾ ഒഴിവാക്കുന്നതിനായി പോസ്റ്റ് ടെൻഷൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഡിസൈൻ ചെയ്യുന്നത്. പൊതുമരാമത്ത് വകുപ്പ് ആർക്കിടെക്ട് വിങ്ങാണ് കെട്ടിടത്തിന്റെ രൂപരേഖ തയ്യാറാക്കിയത്. Structural design Kerala Highway Research Institute തയ്യാറാക്കി. ആർക്കിടെക്ചർ ഡ്രോയിങ്ങും എസ്റ്റിമേറ്റും അന്തിമമാക്കുന്നതിന്റെ ഭാഗമായാണ് 4 ലക്ഷം രൂപ ചെലവഴിച്ച് മണ്ണ് പരിശോധന ആരംഭിച്ചത്. 9 കോടി രൂപ അനുവദിക്കുവാൻ സാധിച്ചിട്ടുണ്ടെന്നും പദ്ധതി യാഥാർത്ഥ്യമാക്കുവാനുള്ള നടപടികൾ ദ്രുതഗതിയിൽ തുടരുകയാണെന്നും MLA Xavier Chittilappilly അറിയിച്ചു.
wadakkanchery മുനിസിപ്പാലിറ്റിക്ക് ഒരു ടൗൺ ഹാൾ എന്ന ആശയത്തോടു കൂടിയാണ് wadakkancheryയിലെ കലാരംഗത്തും മറ്റ് മേഖലകളിലും വളരെ വളരെ പ്രശസ്തരായ ഭരതൻ, ഒടുവിലുണ്ണികൃഷ്ണൻ, kalamandalam ഹൈദരാലി, അബൂബക്കർക്ക് ഉൾപ്പെടെയുള്ളവരുടെ എല്ലാവരുടെയും ഒരു സ്മരണ നിലനിർത്തിക്കൊണ്ട് wadakkanchery കൾച്ചറൽ കൺവെൻഷൻ സെൻ്റർ എന്ന ഒരാശയം രൂപപ്പെടുത്തിയത്. wadakkanchery മുനിസിപ്പാലിറ്റിക്ക് ഒരു ടൗൺ ഹാൾ. അപ്പോൾ ആ നിലയിൽ ആ പ്രവൃത്തി ഭരണാനുമതിയാവുകയും നിർവഹണം PWD ആണ് ഇപ്പോൾ അതിൻ്റെ ഡിസൈൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. PWDയുടെ പിന്നെ ഡിസൈൻ വിങ് എറണാകുളത്തും തിരുവനന്തപുരത്തുമുള്ള പ്രധാനപ്പെട്ട പിന്നെ എഞ്ചിനീയർമാർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രൂപകൽപ്പന തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ വരുമ്പോൾ ഏകദേശം 70 മീറ്റർ നീളത്തിൽ ഒരു 15 മീറ്റർ വീതിയിലുമുള്ള ഒരു കെട്ടിടമാണ് നമുക്ക് ലഭിക്കുക. ഏകദേശം 35,000 സ്ക്വയർ ഫീറ്റ് ഏരിയ 3 നിലകളിലായി നമുക്ക് ലഭിക്കും. താഴെ പാർക്കിങ്ങും മുകളിൽ ഡൈനിങ്ങും അതിനു മുകളിൽ ഒരു 600-650 പേർക്കിരിക്കാവുന്ന നിലയിലുള്ള ഒരു ഹാൾ. ആ നിലയിലാണ് ഈ കെട്ടിടം രൂപകൽപ്പന ചെയ്തു വരുന്നത്. അതങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഈ വീതിയിലെ നടുക്ക് തൂണുകൾ ഒഴിവാക്കുന്നതിന് സഹായകരമായ രീതിയിലുള്ള ഒരു ഡിസൈനാണ് തയ്യാറാക്കുന്നത്. PT slab എന്ന നിലയിലുള്ള ആ ഡിസൈൻ അത് കുറേ കൂടി പിന്നെ കോസ്റ്റ്ലിയാണ്. നമുക്ക് നിലവിൽ കെട്ടിടം പണിയുന്നതിന് ചെലവഴിക്കപ്പെടുന്ന തുകയേക്കാൾ തുക ചെലവഴിക്കപ്പെടും. പക്ഷെ നമ്മൾക്ക് അറിയാം, ഈ ഒരു വീതിയിൽ പിന്നെ നടുക്ക് തൂണുകൂടി വന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഹാൾ പർപ്പസ് ആ നിലയിൽ നിർവഹിക്കാനാകില്ല എന്നുള്ളത് കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട ഡിസൈൻ ചർച്ചയിൽ അത് ഞങ്ങൾ ആവശ്യപ്പെടുകയും അതനുസരിച്ചിപ്പോൾ അത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.